Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുപ്പട്ടം സ്വീകരിച്ചിട്ട് 54 വർഷം. Vatican city. ആഗോള കത്തോലിക്ക സഭയുടെ തലവനായ ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുപ്പട്ടം സ്വീകരിച്ചിട്ട് 54 വർഷം തികഞ്ഞു. 1969 ഡിസംബർ 13-ന് തൻ്റെ 33-ാം ജന്മദിനത്തിന് 4 ദിവസം മുൻപാണ് ജോർജ് മരിയോ ബെർഗോഗ്ലിയോ അർജന്റീനയിലെ കൊർഡോബയിലെ ആർച്ച് ബിഷപ്പ് റമോൻ ജോസ് കാസ്റ്റനായിൽ നിന്നും കൈവെപ്പ് വഴി തിരുപ്പട്ടം സ്വീകരിച്ചത്. 1958 മാർച്ച് 11-ാം തീയതിയാണ് രസതന്ത്രത്തിൽ ബിരുദം കരസ്ഥമാക്കിയ ജോർജ് മരിയോ ജെസ്യൂട്ട് സന്യാസ സഭയിൽ ചേർന്ന് വൈദികനാകാനുള്ള തൻ്റെ പഠനം ആരംഭിച്ചത്. ചിലിയിൽ നിന്നും മാനവിക വിഷയത്തിലുള്ള പഠനം പൂർത്തീകരിച്ച് 1963-ൽ അർജന്റീനയിൽ മടങ്ങിയെത്തിയ അദ്ദേഹം സാൻ മിഗുവേലിലെ സാൻജോസ് കോളേജിൽ നിന്നും തത്വശാസ്ത്രത്തിൽ ബിരുദ പഠനം പൂർത്തിയാക്കി. അടുത്ത 2 വർഷങ്ങളിൽ സാഹിത്യ പഠനത്തിനായി അദ്ദേഹം സമയം ചെലവഴിച്ചു. 1969 ഡിസംബർ 13-ാം തീയതി ബ്യൂണസ് അയേഴ്സിൽ ആർച്ച് ബിഷപ്പ് റമോൺ ജോസ് കാസ്റ്റലിനായോയുടെ കരങ്ങളിൽ നിന്നും തിരുപ്പട്ടം സ്വീകരിച്ചു പൗരോഹിത്യത്തിലേക്ക് പ്രവേശിച്ചു. വൈദികനായ ശേഷവും തൻ്റെ പഠനം തുടർന്ന അദ്ദേഹം 1970-ൽ പരിശീലനത്തിനും പഠനത്തിനുമായി സ്പെയിനിൽ എത്തിച്ചേർന്നു. 3 വർഷങ്ങൾക്ക് ശേഷം അർജന്റീനയിലേക്ക് മടങ്ങിയെത്തിയ ജോർജ് മരിയോ ദൈവശാസ്ത്രവും തത്വശാസ്ത്രവും സെമിനാരി വിദ്യാർത്ഥികളെ പഠിപ്പിക്കുവാൻ ആരംഭിച്ചു. നവ സെമിനാരി വിദ്യാർത്ഥികളുടെ ചുമതല അദ്ദേഹമാണ് കൈകാര്യം ചെയ്തിരുന്നത്. തിരുപ്പട്ടം സ്വീകരിച്ച് കേവലം 4 വർഷങ്ങൾക്കുള്ളിൽ, കൃത്യമായി പറഞ്ഞാൽ 1973 ജൂലൈ 31-ാം തീയതി അർജന്റീനയിലെ ജെസ്യൂട്ട് സന്യാസ സമൂഹത്തിന്റെ പ്രൊവിൻഷ്യലായി ജോർജ് ബെർഗോളിയോ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.